ഇത് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ രാമല്ലൂരിലെ ഗൗരി വേലായുധന്റെ വീടിന്റെ പിൻഭാഗം ഏകദേശം എട്ട് മീറ്റർ അടിയിലേക്ക് ഈ കഴിഞ്ഞ ദിവസം ഇരുപത്തൊൻപതാം തീയതി വെളുപ്പിന് ഒരു മണിക്ക് അരിപ്പാറയിൽ സുകുമാരന്റെ മുറ്റത്തേക്ക് വലിയ ശബ്ദത്തോടെ വീഴുകയാണുണ്ടായത്.
എൻ്റെ പേര് കാളികുട്ടി വേലായുധൻ. ഞാൻ കാണിനാട് നാലാം വാർഡിലെ പുത്തൻകുരിശ് പഞ്ചായത്തിൻ്റെ താമസിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ഞാൻ വിധവയാണ്. എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്. അപ്പോൾ എൻ്റെ എൻ്റെ വീടിൻ്റെ പുറകുവശമാണ് ഇടിഞ്ഞ് വീണ്, ഒരു എട്ടടി താഴ്ചയോളം ഇടിഞ്ഞ് വീണ് വീട് നിലം പൊത്താറായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ആരും സഹായത്തിനുമില്ല. പെൺപിള്ളേരെ കൊണ്ട് നമുക്ക് കഴിവുമില്ല. അതുങ്ങൾ ഇങ്ങനെ പണിയെടുത്തൊക്കെ ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ വീട് എത്രയും പെട്ടെന്ന് എനിക്ക് നന്നാക്കി എന്തെങ്കിലും കാണിച്ചു തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്.
ചേച്ചി, വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്തിൽ വിവരം അറിയിച്ചായിരുന്നു?
ആ പഞ്ചായത്തിൽ അറിയിച്ചു, വില്ലേജിൽ അറിയിച്ചു, പിന്നെ നമ്മുടെ പട്ടികജാതി ഓഫീസിൽ എല്ലാവരെയും അറിയിച്ചു. എല്ലാവരും വരും, എല്ലാം ചെയ്തു. പക്ഷെ നമുക്ക് ഇത് അവർ പറയുന്ന സഹായം ചെയ്യാൻ വകുപ്പുകളൊന്നുമില്ല. ഇപ്പം അവിടെ ഫണ്ടില്ല. ഇങ്ങനെ മതിലിടിഞ്ഞാൽ ഒരു ഫണ്ടുമില്ല. വീടിന് എന്തെങ്കിലും പറ്റിയാൽ അവരെന്തെങ്കിലും ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞു പോയത്. അങ്ങനെ വന്നവരെല്ലാവരും അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും എല്ലാവരും വന്നു വന്നു എല്ലാവരും ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് സംസാരിച്ചൊക്കെ പോയി. അല്ലാണ്ട് ഒരു നടപടിയൊന്നും ഇതുവരെ ആയില്ല. എനിക്ക് കിടക്കാൻ, എന്നോട് കിടക്കരുതെന്ന് പറഞ്ഞു. വില്ലേജ് ഓഫീസറാണ് എഴുതി മേടിച്ചത്, കിടക്കരുത്, മാറി താമസിക്കണമെന്ന് പറഞ്ഞു. മാറി താമസിക്കാൻ എനിക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ വീട്, ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എൻ്റെ ആൾക്കാരുടെ വീട്ടിലൊക്കെ പോയി താമസിക്കുന്നത്.
എങ്ങോട്ടാണ് മാറി താമസിക്കേണ്ടതെന്നൊന്നും പറഞ്ഞു
ഒന്നും പറഞ്ഞില്ല. മാറി താമസിക്കണമെന്ന് മാത്രം പറഞ്ഞു. ഒരു നമുക്ക് താമസിക്കാനൊരു സൗകര്യമൊന്നും ഒരുക്കി തന്നിട്ടൊന്നുമില്ല. അപ്പം അത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു വീട്ടുകാർക്കായിട്ട് അങ്ങനെ കൊടുക്കാനുള്ള ഇതില്ലാന്നാണ് പറയണത്. അപ്പം ഞാൻ പിന്നെ എന്താ ചെയ്യണേ, അവിടെ താമസിക്കാൻ പറ്റില്ല, എന്തെങ്കിലും നമുക്ക് സംഭവിക്കുമല്ലോ. അത്രയും നിലം പൊത്താറായിയാണ്. നമുക്ക് കണ്ടാൽ പേടിയാണ്, അവിടെ കിടക്കാൻ പറ്റില്ല. അടുക്കള വശം ആകെ ഇടിഞ്ഞ് താഴോട്ട് പോയി. അപ്പം അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തു തരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
കണ്ടില്ലേ ഇവരുടെ ദുരവസ്ഥ? വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ്, അതായത് രാമല്ലൂര്, ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിധവയായ ഒരു സ്ത്രീയുടെ വീടാണ് ഇത്തരത്തില് ഇത്രയും ദാരുണമായ അവസ്ഥയിൽ ഈ മതിലിങ്ങനെ എട്ടടി എട്ട് മീറ്റർ താഴ്ചയിലേക്ക് വീണു കൊടുക്കുന്നത്. ഇവര് അധികാരികളെ വിളിച്ചു പറയുമ്പോൾ ഇവർ പറയുന്നത് പഞ്ചായത്തിന് ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു ഇത് പുനരുദ്ധീകരിക്കാനുള്ള വകുപ്പുകൾ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്തിട്ടുള്ളത്. വില്ലേജ് ഓഫീസറെ വിളിച്ച് അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എങ്ങോട്ടെങ്കിലും മാറി പാർക്കാനാണ് പറഞ്ഞത്. എവിടെ പോകണമെന്നോ എങ്ങനെ പോകണമെന്നോ ചെയ്യുമില്ല. അത്തരത്തിൽ വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള നിലപാടുകളാണ് നമ്മുടെ ഈ അധികാരികൾ ഈ പാവപ്പെട്ട സ്ത്രീയോട് എടുത്തിട്ടുള്ളത്.
ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് ഈ അടുത്തുള്ള വീട്ടുകാരുടെ ഈ മതിൽ താഴേക്ക് ഇടിഞ്ഞു വീണത്. ഇടിഞ്ഞു വീണ് ഭയങ്കര സ്ഫോടനം പോലെയുള്ള ഒരു സൗണ്ടോട് കൂടിയായിരുന്നു. ഏതാണ്ട് രാത്രി ഒരു മൂന്ന് ഇരുപത് ഒക്കെ ആ സമയത്താണ് ഞങ്ങൾ കിടന്നുറങ്ങിയ സമയത്ത് ഈ ഒച്ച കേട്ട് ഞങ്ങൾ പുറത്ത് വരുമ്പോൾ ഇത് മൊത്തം ഇടിഞ്ഞു കിടക്കുക. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരെയും വിവരം അറിയിച്ചു. എല്ലാവരും സ്ഥലത്ത് വന്ന്, വില്ലേജിൽ നിന്ന് വന്നു, പഞ്ചായത്തിൽ നിന്ന് വന്നു, പഞ്ചായത്ത് വാർഡ് മെമ്പർ വന്നു. ഇവരെല്ലാം വന്ന് സ്ഥലം സന്ദർശിക്കുകയും ഇവരുടെ അടുത്ത്, അപ്പോൾ എൻ്റെ കിണർ ഈ ഇടിഞ്ഞു വീണ ഭാഗത്ത് തന്നെയാണ് എൻ്റെ കുടിവെള്ളത്തിൻ്റെ കിണറിരുന്നത്. അതിൻ്റെ പുറത്തേക്കാണ് ഈ സാധനങ്ങളെല്ലാം വന്ന് അടിച്ചിട്ട് എനിക്ക് കുടിവെള്ളം വരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. അത് കഴിഞ്ഞ് വില്ലേജിൽ നിന്ന് വന്ന ആളുകൾ ഉച്ച കഴിഞ്ഞപ്പോൾ അവർ എനിക്ക് നോട്ടീസ് വന്നു, നിങ്ങൾ വീട് വിട്ട് മാറണം, ആ വീട് സുരക്ഷിതമല്ല, മുകളിലിരിക്കുന്ന വീട് സുരക്ഷിതമല്ല, അതുകൊണ്ട് നിങ്ങൾ വീട് വിട്ടാ. ഞാൻ എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് അവർക്കറിയില്ല, നിങ്ങൾ വല്ല ബന്ധു വീട്ടിലേക്ക് പോകും, ഒരാൾക്ക് വേണ്ടി മാത്രം ക്യാമ്പ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുടിവെള്ളമെങ്കിലും എത്തിച്ചേരാനുള്ള സംവിധാനം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നും പഞ്ചായത്തിൽ ഫണ്ടില്ല, പഞ്ചായത്ത് അത് ചെയ്യാനുള്ള സാഹചര്യമില്ല, വില്ലേജുകാർക്കും പറ്റില്ല. അവരെ വില്ലേജിൽ സന്ദർശിച്ചു. ഇതിൻ്റെ ശേഷം പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി വില്ലേജിൽ ചെന്ന് അവരെല്ലാം പരാതി പറഞ്ഞിട്ട് അവരൊന്നും ഇത് ചെവിക്കൊള്ളാൻ വരെ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്.
എൻ്റെ പേര് രഞ്ജിനി എന്നാണ്. ഞങ്ങളുടെ വീട്ടിലേക്കാണ് ഇപ്പം മണ്ണിടിഞ്ഞ് ഇങ്ങനെ വീണേക്കണത്. ഞങ്ങളിവിടെ രണ്ട് പെൺകുട്ടികളിൽ ഇളയ ആളാണ് ഞാൻ. അച്ഛനും അമ്മയ്ക്കും പ്രായമായതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കണത്. ഒരു കഴിഞ്ഞ ദിവസം രാത്രി പെട്ടെന്നായിരുന്നു അപ്പോൾ ഇത് വന്ന് വീണത്. ഭയങ്കര സൗണ്ടോട് കൂടി ഞങ്ങളാകെ പേടിച്ച് ഞങ്ങൾ രാവിലെ വെളുപ്പിന് നോക്കുമ്പോൾ ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇത് കിടക്കണത്. ഞങ്ങൾ പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവരവിടെ ഫണ്ടില്ല എന്നാണ് പറയണത്. ഞങ്ങൾ പോയോടത്തെല്ലാം ഞങ്ങൾക്ക് നിരാശയായിട്ട് മടങ്ങേണ്ടി വന്നു. അപ്പം കളക്ട്രേറ്റിൽ പോയി അവിടെ ഇത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് എന്താണെന്നുള്ളത് അറിയില്ല. അതിൻ്റേത് വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിലാണ് ഞങ്ങൾ ഇത് കൊടുത്തത്. അപ്പം അവിടെ ഫണ്ടില്ല ഇതിന് എന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് ഇതുപോലത്തെ ഓരോ ഇത് വരുമ്പോഴത്തേനും പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പം അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തു തരേണ്ടതല്ലേ. പക്ഷേ.
ഞാൻ ഇവിടെ ഇവിടെ ഇവരുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. സാബു എന്നാണ് പേര്. ഇപ്പോൾ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവരുടെ വീട് നിർമ്മിച്ചിട്ട് ഏതാണ്ട് മുപ്പത് വർഷത്തിന് മേഖ മുകളിലായിട്ടുണ്ട്. ഈ മണ്ണൊക്കെ കട്ടിങ് എല്ലാം അതിനു മുമ്പ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ ഭയങ്കരമായ മഴയിൽ ഈ കെട്ട് എല്ലാം ഒന്നിച്ച് ഇടിഞ്ഞു ചാടി ഇവരുടെ കിണർ പൂർണ്ണമായിട്ട് മൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ മെമ്പറെ നമ്മൾ വീട്ടുകാരും ഞങ്ങളും എല്ലാവരും ധരിപ്പിക്കുകയും മെമ്പർ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പഞ്ചായത്തിൽ ഡയറക്റ്റ് പോയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും കണ്ടു. ഞങ്ങൾ പരാതി ബോധിപ്പിച്ചു. അവരും നിലവിൽ ഒരു ഫണ്ടും ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇതിനു വേണ്ടിയിട്ട് എടുക്കുവാനില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്.
അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ വില്ലേജിൽ പോയി. വില്ലേജിൽ ചെന്ന് അവിടെ വില്ലേജ് ഓഫീസർ ഇല്ലാത്ത സാഹചര്യമാണ് നിലവിൽ. ഞങ്ങൾക്ക് വില്ലേജ് ഓഫീസർ ഇല്ല. പട്ടിമറ്റത്തു നിന്നും കോലഞ്ചേരിയിൽ നിന്നും വരുന്ന വില്ലേജ് ഓഫീസറാണ് ഞങ്ങൾക്ക് കാര്യങ്ങൾ നടത്തി തരുന്നത്. അപ്പോൾ അവിടെ ഉള്ള ഓഫീസേഴ്സ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല, ഞങ്ങൾക്ക് ഒരു നിങ്ങളൊരു പരാതി തരിക, ഞങ്ങളത് കളക്ടറേറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുക, അതിനപ്പുറമൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഈ പഞ്ചായത്തിൽ ഒട്ടനവധി കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. Cochin refinery, F I C T, carbon chemicals, Hindustan petroleum corporation, അങ്ങനെ ഒട്ടനവധി കമ്പനികൾ, വലുതും ചെറുതുമായ ഒരുപാട് കമ്പനികളുണ്ട്. ഇവരെല്ലാം ഫണ്ട്, ടാക്സ് ഇനത്തിൽ കിട്ടുന്ന ഫണ്ടെല്ലാം എങ്ങോട്ട് മാറ്റുന്നു എന്ന് ഞങ്ങൾക്ക് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോലും ഇവർ എടുത്തു തരുന്നില്ല. അതിനുവേണ്ടി ഒരു ഒരു സംവിധാനം ഞങ്ങൾക്ക് ഇവർ ചെയ്തു തരുന്നില്ല. അപ്പോൾ ഇത് ഈ പാവ പാവപ്പെട്ട ജനങ്ങൾക്കല്ലെങ്കിൽ പിന്നെ ഈ ഫണ്ട് എങ്ങോട്ട് ഇവർ കൊണ്ടുപോകുന്നു? ഈ കമ്പനികളിൽ നിന്ന് ഫണ്ടെല്ലാം, ഞങ്ങളുടെ കമ്പനികളിൽ നിന്ന് കിട്ടുന്ന ഫണ്ടെല്ലാം പിന്നെ എങ്ങോട്ട് പോകുന്നു എന്ന് അത് ഞങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ ഈ മുകളിലെ വീട് ഇനിയൊരു മഴ കൂടെ ഇതുപോലെ ശക്തമായിട്ട് പെയ്താൽ അത് ഒരു എസ് സി എസ് ടി ഫാമിലിയിൽപ്പെട്ട ഒരു വീടാണ്. ആ വീടോടുകൂടി ഇതിലേക്ക് ഇടിഞ്ഞു ചാടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ വീട് ഇടിഞ്ഞു ചാടിയാൽ ഇവരുടെ വീടും അതോടുകൂടി പാടത്തേക്ക് ഒഴുകി പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പൊ
മണ്ണ് വീണ് അയൽവാസിയായ സുകുമാരന്റെ കിണർ മൂടിപ്പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി പണിതില്ലെങ്കിൽ ഗൗരിയുടെ വീട് താഴേക്ക് നിലംപൊത്തും. ഗൗരിയാകട്ടെ മൂന്ന് പെൺമക്കളുള്ള വിധവയായ ഒരു പട്ടിക വിഭാഗക്കാരിയായ സ്ത്രീയാണ്. പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇവർ പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ അവിടെ നിന്നും നിരാശാജനകമായ മറുപടിയാണ് ഇവർക്ക് ലഭിച്ചത്. ഫണ്ടില്ല എന്നാണ് അറിയിച്ചത് എന്നിവർ പറയുന്നു. വില്ലേജ് ഓഫീസർ ഇവരോട് എങ്ങോട്ടെങ്കിലും മാറി താമസിക്കാൻ അറിയിച്ചു. എട്ട് വർഷം മുമ്പാണ് ഗൗരി ഇവിടെ വീട് വാങ്ങി താമസം തുടങ്ങിയത്. മണ്ണ് നീക്കം ചെയ്ത് കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് വാർക്കുകയും വെള്ളം പോകുന്നതിനുള്ള പൈപ്പ് ഹോള് ഇതിനൊരു ശാശ്വത പരിഹാരം ആവുകയുള്ളൂ. മുപ്പത്താറ് വർഷമായി ഇവിടെ സ്ഥിരം താമസക്കാരനായ അരിപ്പാറയിൽ സുകുമാരന്റെ വീട്ടിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. എത്രയും പെട്ടെന്ന് മതിൽ പണിതില്ലെങ്കിൽ ഗൗരിയുടെ വീട് താഴേക്കുള്ള ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പതിക്കുകയും ആൾനാശം, വീട് നാശം എന്നിവ ഉറപ്പാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
എൻ്റെ പേര് സജിത പ്രദീപ്, വാർഡ് നാല് രാമല്ലൂരിലാണ്. അപ്പം നമ്മുടെ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടിട്ട് രാവിലെ തന്നെ അവരുടെ മകളാണ് എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ വീടിന്റെ ബാക്ക് വശം ഇടിഞ്ഞു പോയെന്ന് പറഞ്ഞു. ഇടിഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ ചെന്ന് സന്ദർശിക്കുകയും അതോടനുബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം ധരിക്കുകയും ചെയ്തു.
ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വില്ലേജിൽ നിന്ന് ആൾ വന്നു വില്ലേജിൽ നിന്ന് ആൾ വന്നു. അതുപോലെ നമ്മുടെ ബ്ലോക്കിൽ നിന്ന് ബി ഡി ഒയും എസ് സിയുടെ ഓഫീസറും കൂടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു നമുക്ക് ഇതിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാണ് നമുക്ക് ഇതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതായത് മതിലിടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഫണ്ടും അവർക്ക് കൊടുക്കാൻ പറ്റില്ല. വീടിന് കേടുപാട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് വില്ലേജിൽ നമ്മൾ അപേക്ഷ കൊടുക്കുക. അവർ അപേക്ഷ താലൂക്കിലേക്ക് ഫോർവേഡ് ചെയ്യും. അതിനനുസരിച്ച് നമുക്ക് പഞ്ചായത്തിലേക്ക് എക്ക് കൊടുക്കും. എ വന്നാണ് എസ്റ്റിമേറ്റ് എടുത്ത് നമുക്ക് തരേണ്ടതെന്ന് പറഞ്ഞു. മാറി താമസിക്കണം, കാരണം രാത്രി എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതനുസരിച്ച് വില്ലേജിൽ നിന്ന് വന്ന് അവർക്ക് ലെറ്റർ കൊടുക്കുകയുണ്ടായി. അത് ഞാൻ നിൽക്കാതെ തന്നെയാണ് ലെറ്റർ കൊടുത്തത്. അവർ കൈപ്പറ്റുകയും ചെയ്തു. ഒരു വാർഡ് മെമ്പർ എന്നൊരു നിലയ്ക്ക് ഞാൻ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട സമയത്ത് എന്നോട് പ്രസിഡന്റ് പറഞ്ഞു, സജിത നമുക്കത് അങ്ങനെ കൊടുക്കാനുള്ള ഫണ്ടും കാര്യങ്ങളും നമുക്കില്ല. അതിനുശേഷം താഴെയുള്ള വീട്ടിലെ ചേട്ടൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ ചേച്ചിക്ക് ഒരു രോഗിയാണ്. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ആ രണ്ട് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ആളുകളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഞാൻ അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ വാർഡിൽ ഒരാൾക്കൊരു ആപത്തോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നത്.
വീണ്ടും പെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള മഹാമാരിയിലും പെട്ട് ഈ വീട് തന്നെ നശിച്ചു പോകാനുള്ള സാഹചര്യമുണ്ട്. അത് അടിയന്തരമായിട്ട് ഗവൺമെൻറ്റും അതുപോലെ ജില്ലാ കളക്ടറും അതുപോലെ തന്നെ പഞ്ചായത്തും ബന്ധപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഈ പ്രശ്നം പരിഹരിച്ചെടുക്കുന്നതിന് സജീവ നടപടി സ്വീകരിക്കേണ്ടതാണ്. അതിന് സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കളക്ടറുടെ ഫണ്ട് ഉപയോഗിക്കുകയോ എല്ലാം ചെയ്ത് ഇത് വേഗം ചെയ്യാൻ സന്മനസ് കാണിക്കണമെന്ന് ഇതോടൊപ്പം ഈ സമയത്ത് ഈ നാട്ടുകാർക്ക് വേണ്ടിയും ഈ വീട്ടുകാർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നു.
സാർ, ഈ അധികാരികളെല്ലാം ഇവർ പോയി കണ്ടപ്പോൾ ഇവർക്ക് കിട്ടിയൊരു പ്രതികരണം ഇവരിവിടെ പറഞ്ഞു. അതിന് സാറ് ഇതിന് മുന്നേ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ സെക്രട്ടറി ആയിട്ട് ഇരുന്ന ഒരാളാകുമ്പോൾ ആ പ്രതികരണത്തെ കുറിച്ച് സാർ എന്താണ് പറയുന്നത്?
പഞ്ചായത്ത് പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിന് ദുരിതാശ്വാസ നിധിയുണ്ട്. ആ ദുരിതാശ്വാസ നിധിയിൽ ഇരുപതിനായിരം രൂപ വരെ അത്യാവശ്യം മുമ്പുള്ള സമയത്ത് കാര്യമാണ്. ഇരുപതിനായിരം രൂപ വരെ പഞ്ചായത്ത് പ്രസിഡന്റിന് വേണമെങ്കിൽ കൊടുക്കാം ഫണ്ടുണ്ടെങ്കിൽ. ഫണ്ട് പഞ്ചായത്ത് ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികളിൽ നിന്ന് സി എസ് ആർ ഐ ഫണ്ടായിട്ട് സ്വീകരിക്കുകയോ അങ്ങനെ ചെയ്ത് പഞ്ചായത്ത് ദുരിത ദുരിതാശ്വാസ നിധി ഉണ്ടെങ്കിൽ അതിന് ഇരുപതിനായിരം രൂപ വരെ കൊടുക്കാം. പഞ്ചായത്ത് തീരുമാനപ്രകാരം കൊടുക്കാവുന്നതാണ്. അടിയന്തരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് സഹായം ചെയ്യുകയാണെങ്കിൽ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ച് കൂടുതൽ തുക വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാവുന്ന ഒരു ഇതുണ്ട്. അതുകൊണ്ട് അതുണ്ട്.
സാഹചര്യമുണ്ട്.
അപ്പോൾ അത് ഇവിടെ ഫണ്ടുണ്ടോന്നുള്ള കാര്യം ഇപ്പം അറിയില്ല. അതുപോലെ കളക്ടറുടെ ദുരിതാശ്വാസ നിധിയിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്യാം.
അത് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു
അറ്റ- ഒരു എന്താ പറയുക, കടമ ഈ പറയുന്ന ജനപ്രതിനിധി?
അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർക്കും പ- പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പറിനും അതുപോലെ തന്നെ വാർഡ് വാർഡ് മെമ്പറിനും മറ്റ് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളതിനു വേണ്ടി ആ, സമീപിക്കുമ്പോൾ അവരെ ഏ, പ- കാര്യം പ്രത്യേകം ഈ ഈ വിഷയം പ്രത്യേകം പരിഗണിച്ച് ഈ അവർക്ക് ദുരിതത്തിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്.
യെസ്, ഈ വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ നാലാം വാർഡാകുന്ന രാമല്ലൂർ കരയിൽ ഇതേ രീതിയിലൊരു അപകടകരമായ അവസ്ഥ കണ്ടിട്ടും ഈ ലോക്കൽ ബോഡിയും അതുപോലെ തന്നെ സർക്കാരും അനു ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരും അത് കണ്ടെടുത്ത് അതിന്മേൽ പരിഹാരം കണ്ടെത്താതെ വെറുതെ ഏഹ്, തിരിഞ്ഞു പോയ സാഹചര്യം നിലനിൽക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളിന്ന് കുറേ ആളുകൾ കൂടി ജില്ലാ കളക്ടറെ സമീപിക്കുകയും അതിലുപരി ആ, കളക്ടറുടെ ചേംബറിൽ നിന്ന് ലഭിച്ച അഭിപ്രായത്തിന് വെളിച്ചത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പരിരക്ഷ കിട്ടുമോ ഇല്ലേ എന്ന് ഭീതിയിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. വെള്ളം പോലും കിട്ടില്ലാത്ത ഈ കുടുംബത്തിന് ഒരു വെള്ള ഒരു തുള്ളി വെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമെങ്കിലും സാഹചര്യമെങ്കിലും ലോക്കൽ ബോഡി ചെയ്തു കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. കൊച്ചിൻ റിഫൈനറി മുതലുള്ള വ്യവസായ ശൃംഖലകളുള്ള പഞ്ചായത്തിൽ ഇഷ്ടംപോലെ സി എസ് ആർ ഫണ്ട് ആറ് കോടി രൂപ മാത്രമാണ്. ഇത്രയും C S R fund balance അവിടെ നിൽക്കുന്നു. മ- മറ്റുള്ള വ്യവസായങ്ങളിലും സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കാതെ അതേ രീതിയിൽ എഫ് ഡിയിലൊക്കെ കിടക്കുന്ന സാഹചര്യമുണ്ട് എന്നാണ് എനിക്ക് ബോധ്യമാകുന്നത്. ഇത് തനത് ഫണ്ട് ഉപയോഗിക്കാം, അല്ല എങ്കിൽ തീർച്ചയായിട്ടും മുൻ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതുപോലെ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഫണ്ട് എങ്ങനെയെങ്കിലും അതുകൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നിയില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഞ്ചായത്ത് മെമ്പർമാർ പതിനേഴ് പഞ്ചായത്ത് മെമ്പർമാർ കൂടി ഈ ഇതേ രീതിയിൽ മഴക്കാല കെടുതി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇരുപതിനായിരം രൂപയും ആശാവർക്കർക്ക് പതിനായിരം രൂപയും നൽകുകയുണ്ടായി. അവ എവിടെ ചെലവാക്കി, എന്ത് ചെലവാക്കി എന്നതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യമില്ല. അങ്ങനെ ഒരു ലക്ഷത്തി നാല് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു വാർഡ് മെമ്പർക്കും ആശാവർക്കർക്കും കൂടി കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ മാറ്റിവെച്ചാൽ തീർച്ചയായിട്ടും ഈ പഞ്ചായത്തിൽ മാത്രമല്ല ഒട്ടനവധി പഞ്ചായത്തുകളുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് ദോഷകരമാണ്. പ്രത്യേകിച്ച് ഈ പഞ്ചായത്തിലെ പൊതുപ്രവർത്തകരായ ആളുകളൊക്കെ എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വളരെ നിന്ദയോടുകൂടി സംസാരിക്കുകയും അവർ പെരുമാറുകയും ചെയ്യുന്ന അവസ്ഥവിശേഷമാണ്. ഇവിടുന്ന് പാവങ്ങളായ രണ്ട് മൂന്ന് ആളുകൾ, ഇവിടുത്തെ ഈ വീട്ടുകാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചെന്നിട്ട് പഞ്ചായത്ത് പ്രസിഡിയം കാണിച്ച നിലപാട് ഒരിക്കലും യോജിക്കുന്നതല്ല. തീർച്ചയായിട്ടും അതിന്മേൽ അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയത് നിർബന്ധമായിട്ടും അവ സംരക്ഷിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സംരക്ഷിച്ചില്ല എങ്കിൽ അതീവ ഗുരുതരമായ ഒരു സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ആ വീട് എന്തായാലും ശരി പത്ത് മീറ്റർ ദൂരെ ഹൈറ്റിലാണ് നിലനിൽക്കുന്നത്. ഇവിടെ പത്ത് മീറ്റർ ആഴത്തിലാണ് ഇവരുടെ വീട് നിലനിൽക്കുന്നത്. കിണർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മൂടിപ്പോയി. വെള്ളം കൂടി പോലും കിട്ടാത്ത അവസ്ഥ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആയതിനാൽ തീർച്ചയായിട്ടും അത് ഞാൻ സൂചിപ്പിച്ച പ്രോജക്റ്റ് അനുസരിച്ച് അവിടെ നിന്ന് കളക്ടറും ഡെപ്യൂട്ടി കളക്ടറും എല്ലാവരും കൂടി ഈ വീടിൻ്റെ സുരക്ഷിതത്വം, ആ എസ് സി കുടുംബത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി സഹായിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയേണ്ടത്.
ഓരോ ജില്ലയിലും ഒരു വർഷം അൻപത് ലക്ഷം രൂപ എസ് സി വിഭാഗത്തിന് അല്ലെങ്കിൽ പട്ടികജാതി വികസന ഓഫീസ് വഴി ദുരന്ത നിവാരണ ഫണ്ട് ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ആ പദ്ധതി പ്രകാരം ഈ സഹോദരിക്ക് പ്രയോജനപ്പെടുത്താൻ ഭരണസമിതി മുൻകൈ എടുക്കുകയല്ലേ വേണ്ടത്? ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതിന് പകരം ഫണ്ടില്ല ഫണ്ടില്ല എന്ന് കൈമലർത്തുകയാണ് പഞ്ചായത്ത് ഭരണസമിതി.